إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa 35-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. വഇൻ ഖിഫ്തും ശിഖാഖ ബൈനിഹിമ, വഇൻ ഖിഫ്തും നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ, ശിഖാഖ ബൈനിഹിമ അവർ രണ്ടുപേർക്കുമിടയിൽ വല്ല ഭിന്നിപ്പും പിണക്കവും എന്ന് പറഞ്ഞാൽ ആ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വല്ല പിണക്കവും നിങ്ങൾ ഭയപ്പെടുന്ന പക്ഷം ഫബ്അസു നിങ്ങൾ നിയോഗിക്കണം, ഹക്കമൻ ഒരു വിധികർത്താവിനെ, മിൻ അഹ്ലിഹി അവന്റെ കുടുംബക്കാരിൽ നിന്നും എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ ആൾക്കാരിൽ നിന്നും ഒരു വിധികർത്താവ്, അതായത് ഒരു മധ്യസ്ഥന്. വഹക്കമൻ മിൻ അഹ്ലിഹ അവളുടെ കുടുംബക്കാരിൽ നിന്നും ഒരു വിധികർത്താവ്, അതായത് ഒരു മധ്യസ്ഥനെ നിങ്ങൾ നിയമിക്കണം. അങ്ങനെ ഭർത്താവിന്റെയും ഭാര്യയുടെയും കുടുംബക്കാരിൽ നിന്നും ഓരോ മധ്യസ്ഥരുടെ കീഴിൽ ഒരു ചർച്ച നടക്കണം. അതാണ് അല്ലാഹു ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി അവർ നന്നാക്കുവാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആ വിധികർത്താക്കൾ മധ്യസ്ഥന്മാർ നല്ലതാക്കുവാൻ, അതായത് ഇവരെ കൂട്ടിയോജിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ യുവഫിക്കില്ലാഹു ബൈനഹുമാ അല്ലാഹു അവരെ രണ്ടുപേരെയും കൂട്ടിയോജിപ്പിക്കുന്നതാണ്. നോക്കൂ നിങ്ങൾ, അവർക്കിടയിൽ നന്നാക്കുവാൻ ഈ മധ്യസ്ഥന്മാർ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആ ഉദ്ദേശത്തോടുകൂടിയാണ് അവർ ആ ചർച്ച സംഘടിപ്പിക്കുന്നതെങ്കിൽ യുവഫിക്കില്ലാഹു ബൈനഹുമാ അവർ രണ്ടുപേർക്കുമിടയിൽ ആ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യോജിപ്പ് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല കാന അലീമൻ ഖബീറ, അല്ലാഹു സുബ്ഹാനഹു വ തആല സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്, ഖബീറൻ അവൻ അതിസൂക്ഷ്മമായി കാര്യങ്ങൾ അറിയുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. നോക്കൂ നിങ്ങൾ, എന്തെങ്കിലും പിണക്കമോ ഭിന്നിപ്പോ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാകുകയാണെങ്കിൽ ആ ഭാര്യയുടെ ഭാഗത്തു നിന്നും അതുപോലെ ഭർത്താവിന്റെ അഹ്ലുകാരിൽ നിന്നും ഓരോ മധ്യസ്ഥന്മാരുടെ കീഴിൽ ഒരു സംഘം ചേർന്നുകൊണ്ട് അവർ ഒരു മധ്യസ്ഥ ശ്രമം നടത്തി നോക്കണം. അങ്ങനെ അവർ നല്ലൊരു ഇസ്ലാഹ് നന്നാക്കലാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ കൂട്ടിയോജിപ്പിക്കുമെന്നാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.